To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷനറിയാകാൻ
മിഷനറിയാകാൻ സാന്തോം Mission Quiztainment സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷനറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
സെയിന്റ് തോമസ് മിഷനറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോം മീഡിയയും ശാലോം ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels, Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ പ്രേഷിത വാഹിനി ഇന്ന് നിൽക്കുന്നത് എവിടെയാണെന്നറിയോ?
നമ്മുടെ തിരുവമ്പാടി ഫൊറോനയിലെ വേനപ്പാറ ദേവാലയത്തിന്റെ തിരുമുറ്റത്താണ്.
അതെ, വേനപ്പാറ തിരുക്കുടുംബ ദേവാലയത്തിന്റെ അങ്കണത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഡോൺ എന്ന് പറയുന്ന നമ്മുടെ പാർട്ടിസിപ്പന്റ് നാല് റൗണ്ടുകളിൽ സമ്മാനം മേടിച്ചിട്ടാണ് പോയത്. ഇനി ബാക്കി മൂന്ന് പാർട്ടിസിപ്പന്റ് ആണ് നമുക്കുള്ളത്.
ഈ മൂന്ന് പാർട്ടിസിപ്പൻസിനെ നമുക്ക് വിളിച്ചാലോ?
അതെ, മൂന്ന് പാർട്ടിസിപ്പൻസിനും നമ്മളുടെ പ്രേക്ഷിത വാഹിനിയുടെ അടുത്തേക്ക് സ്വാഗതം. നമ്മുടെ ബാക്കി നിൽക്കുന്ന മൂന്ന് പാർട്ടിസിപ്പൻസും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൽ ഒരാളായിരിക്കും നമ്മളുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറാനായിട്ട് പോകുന്നത്, അല്ലേ?
പതിവ് പോലെ നമുക്ക് അവരെ ചൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഗെയിം കൊടുത്താലോ? ആ ഗെയിം അങ്ങ് പറഞ്ഞു കൊടുത്തേക്ക്.
നമ്മുടെ തോമാസ് ശ്ലീഹ കേരളത്തിൽ വന്ന് സ്ഥാപിച്ച ഏഴര പള്ളികൾ കേട്ടിട്ടില്ലേ? ഈ ഏഴര പള്ളികളുടെ പേര് നിങ്ങൾ പറയണം. പതിനഞ്ച് സെക്കൻഡ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്ന സമയം.
ഇവിടുന്ന് തുടങ്ങാല്ലേ?
അതെ, അവിടെ തുടങ്ങാം.
പതിനഞ്ച് സെക്കൻഡ് ആയിരിക്കും ഉണ്ടാവുക. ഏറ്റവും കൂടുതൽ പള്ളികളുടെ പേര് പറഞ്ഞ, മുഴുവൻ പള്ളികളുടെ പേരും പറഞ്ഞാൽ അത്രയും നല്ലത്. തുടങ്ങിയാലോ? So time starts now.
Kodungallur, Kollam, Kottakkal, Nilakkal, Kokkamangalam, Thiruvithamcode, Niranam, Kochi.
കഴിഞ്ഞോ?
ഏ നമുക്ക് അടുത്ത ആളോട് ചോദിക്കാല്ലേ?
അതെ, അടുത്ത ആളോട് ചോദിക്കാം.
കൊടുങ്ങല്ലൂർ, കൊല്ലം, പാലയൂർ, കോട്ടക്കാവ്, കോക്കമംഗലം, തിരുവാങ്കോട്, നിരണം, നിലയ്ക്കൽ.
നമുക്കിനി അടുത്ത ആളോട് ചോദിക്കാം.
അതെ,
കൊടുങ്ങല്ലൂർ, കോട്ടക്കാവ്, കോക്കമംഗലം, നിരണം, നിലയ്ക്കൽ, പാലയൂർ, തിരുവിതാംകോട്.
സ്റ്റോപ്പ്.
നമ്മുടെ ഏഴര പള്ളികളും കൃത്യമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ അടുത്തതായി കയറാൻ പോകുന്നത് എഡ്വിനാണ്. സ്വാഗതം.
എഡ്വിനെ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് അറിയണം. അതിനായിട്ട് എഡ്വിന്റെ പ്രൊഫൈൽ നമ്മളിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് കണ്ടാലോ? കാണാം.
അന്യനുയർച്ചയുണ്ടായാൽ ആനന്ദിക്കേണ്ടതാണ് നാം. മഴക്കാർ വാനിലേറുമ്പോൾ മയിലാടി തുടങ്ങിടും. തൻ കൊടും വെയിൽ കൊണ്ടിട്ടും തണലേകുന്നു മാമരം. നമുക്ക് ദുഃഖം വന്നാലും നാം അന്യന് തുണയ്ക്കണം.
ഹായ്, ഹലോ, എൻ്റെ പേര് എഡ്വിൻ പി ജോസ്. ഞാൻ വേനപ്പാറയിലാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിലെ അച്ഛൻ, അമ്മ, രണ്ട് അനിയത്തിമാര്, അമ്മച്ചി, ഞങ്ങൾ ഇത്രയും പേര് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു. എൻ്റെ വീട്ടിലെ ഹീറോ എന്ന് പറയുന്നത് ഞങ്ങളുടെ വല്യമ്മച്ചിയാണ്. കാരണം വല്യമ്മച്ചി എപ്പോഴും പഴയ കഥകൾ പറയുകയും പഴയ ശ്ലോകങ്ങൾ പാടുകയും പാട്ടുകൾ പാടുകയൊക്കെ ചെയ്യുന്നു. നമ്മുടെ അടുത്തേക്ക് ഒരാൾ സഹായം ചോദിച്ചു വരുമ്പോൾ നാം അവരെ സഹായിക്കണമെന്നുള്ളതാണ്. അങ്ങനെ സഹായിക്കുമ്പോൾ നാം ഈശോയാണ് സഹായിക്കുന്നതെന്നും അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമാകുന്നു എന്നാണ് വല്യമ്മച്ചി ഞങ്ങളോട് ഈ ശ്ലോകങ്ങളിലൂടെയും പഴയ കഥകളിലൂടെയും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നത് എൻ്റെ സ്വന്തം ഇടവകയായ വേനപ്പാറ ഇടവക, വേനപ്പാറ ഹോളി ഫാമിലി ചർച്ചിലാണ്. നിങ്ങൾ ഈ കാണുന്നതാണ് വേനപ്പാറ ഹോളി ഫാമിലി church. എല്ലാ ദിവസവും പള്ളിയിൽ പോകുവാനും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
നല്ല മിടുക്കനായിട്ട് എഡ്വിൻ എഡ്വിനെ പരിചയപ്പെടുത്തിയല്ലേ? എഡ്വിൻ പ്രേക്ഷിത വാഹിനിയിലേക്ക് കയറിക്കോളൂ.
അപ്പോ നമുക്ക് നേരെ നമ്മുടെ റൗണ്ട്സിലേക്ക് പോയാലോ?
തുടങ്ങാം.
നാല് റൗണ്ടുകളാണുള്ളത്. ജെറുസലേം, അഡ്ജൻഡസ്, ജെറിക്കോ, മാർഗം. ഇതിൽ ഏത് റൗണ്ടാണ് ആദ്യം എഡ്വിൻ ചൂസ് ചെയ്യാൻ പോകുന്നത്?
മാർഗം.
മാർഗം റൗണ്ടിൽ രണ്ട് വിശുദ്ധരാണ് എഡ്വിന് തന്നിട്ടുള്ളത്, വിശുദ്ധ അൽഫോൺസാമയും വിശുദ്ധ ചാവറയച്ചനും. ഇതിൽ ഓരോ വിശുദ്ധനെയോ വിശുദ്ധയെയോ എഡ്വിന് സെലക്ട് ചെയ്യാം. ആ വിശുദ്ധനെയോ വിശുദ്ധയെയോ സംബന്ധിച്ച ചോദ്യമായിരിക്കും എഡ്വിന് ലഭിക്കുന്നത്.
വിശുദ്ധ അൽഫോൻസാമ്മ.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാതാപിതാക്കന്മാരുടെ പേര്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാതാപിതാക്കന്മാരുടെ പേര്.
ഔസേപ്പ് മറിയം.
ഔസേപ്പും മറിയവും. ഉറപ്പാണോ?
ഉറപ്പാണ്.
അൽഫോൺസാമ്മയുടെ മാതാപിതാക്കന്മാരുടെ പേര് ഔസേപ്പും മറിയവും തന്നെയാണോ?
അതെ.
ഇത്ര ഉറപ്പോടെ പറയുമ്പോൾ ആൻസർ അങ്ങ് ചെക്ക് ചെയ്തേക്കാം അല്ലേ?
നോക്കാം, ആൻസർ നോക്കാം.
ഉത്തരം ശരിയാണ്. മാർഗം റൗണ്ടിലെ ചോദ്യത്തിന് കൃത്യമായി തന്നെയാണ് നമ്മളുടെ എഡ്വിൻ ഉത്തരം പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു കയ്യടി നൽകാം.
അപ്പോ ഈ റൗണ്ടില് നമുക്ക് എഡ്വിന് സമ്മാനം കൊടുക്കണ്ടേ?
അത് സമ്മാനം കൊടുക്കണം. എഡ്വിൻ, പ്രൊഫൈലിൽ കണ്ടായിരുന്നു വല്യമ്മച്ചിന് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു.
അതെ.
കുറെ കവിതകളൊക്കെ പാടിക്കൊടുക്കുന്ന വല്യമ്മച്ചിയുടെ അടുത്താണ് എപ്പോഴും ആള്. വല്യമ്മച്ചിനെ പറ്റി എന്താ പറയാനുള്ളേ?
വല്യമ്മച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ വല്യമ്മച്ചി അടിപൊളിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ പഴയ കഥകളൊക്കെ കേൾക്കില്ലേ, ഈ കുടിയേറ്റ ജനത വന്നതും അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ ഇടവകയിൽ അവർ സേവനമനുഷ്ഠിച്ചതും പിന്നെ കർഷകർ അതുപോലെ തന്നെ കർഷക കാർഷിക വൃത്തിയോട് ജീവിച്ചതും പിന്നെ നമ്മൾ ഈ വന്യമൃഗങ്ങളോടൊക്കെ പോരാടി ജീവിച്ചതൊക്കെ പറയുമ്പോൾ വളരെയേറെ അഭിമാനമാണ് നമുക്ക് തോന്നുക.
വെല്ലുമിച്ചിന് അത്രയേറെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. വെല്ലുമിച്ച് വന്നിട്ടുണ്ടോന്ന്?
ഇല്ല, വന്നില്ല.
വെല്ലുമിച്ചിന് വന്നേരം നമ്മുടെ ഓഡിയൻസ് റൗണ്ടിൽ എന്തായാലും വെല്ലുമിച്ച് സമ്മാനം കൊണ്ടുപോയേനെ.
അതെ, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ചരിത്രങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന നമ്മുടെ വല്യമ്മച്ചി എന്തായാലും നമ്മളുടെ പ്രോഗ്രാം കാണും. എഡ്വിന് വളരെ സപ്പോർട്ടീവ് ആണല്ലേ വല്യമ്മച്ചി?
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോയാലോ?
ഓക്കെ, പോകാം.
ഇനി ഏത് റൗണ്ടാണ് എഡ്വിൻ ചൂസ് ചെയ്യാൻ പോകുന്നത്?
ആഡ്ജൻഡസ്.
അഡ്ജൻഡസ് റൗണ്ടാണ് എഡ്വിൻ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ രണ്ട് ഓപ്ഷനാണുള്ളത്, Saint Thomas mission. Saint Thomas എന്ന ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും ആദ്യം ഉണ്ടാവുക. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ചോദ്യമായിരിക്കും. അഥവാ മിഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ളത് ഡയറക്റ്റ് ക്വസ്റ്റ്യനും ആയിരിക്കും. അപ്പോൾ ഏതാണ് ആദ്യം ചൂസ് ചെയ്യുന്നത്?
മിഷൻ ചൂസ് ചെയ്യാം.
മിഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്.
മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ക്വസ്റ്റ്യൻ കാണാം. മിഷനറി എന്നർത്ഥം വരുന്ന സുറിയാനി വാക്ക് ഏത്? മിഷനറി എന്നർത്ഥം വരുന്ന സുറിയാനി വാക്ക് ഏത്? മിഷനേറിയസ്, സ്ലീഹ, റൂഹോ, അപ്പസ്തോല. നാല് ഓപ്ഷൻസ് ആണുള്ളത്. ഏതാണ് ശരി ഉത്തരം?
മിഷനേറിയസ്.
സംശയമുണ്ടോ?
ചെറിയൊരു സംശയമുണ്ട്.
ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, പഠിച്ച ഏതെങ്കിലും ഒരു ഭാഗത്തുള്ളതായിരിക്കാം.
അവനത്ര ഉറപ്പായിരിക്കും അല്ലേ? ഉറപ്പാണോ?
ആ, മിഷനറീസ് ചൂസ് ചെയ്യാം.
ആ, മിഷനറീസ് എന്നാ നമുക്ക് നോക്കാം. ഉത്തരം ഉത്തരം തെറ്റാണ്.
മിഷനറി എന്ന വാക്കിന്റെ സുറിയാനി പദം എന്ന് പറയുന്നത് മിഷനറീസ് അല്ലെന്നാ പറയുന്നത്.
അപ്പൊ നമുക്ക് നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ഓഡിയൻസിന് കൊടുത്താലോ?
അതെ, ഓഡിയൻസിന് പാസ് ചെയ്യാം. അവിടെ ഒരാൾ കൈ പൊക്കിയിട്ടുണ്ട്, രണ്ടുപേര് കൈ പൊക്കിയിട്ടുണ്ട്. ഓടി വാ, നമുക്ക് ആ ഉത്തരം ഒന്ന് കേൾക്കാം. അതിൽ ആദ്യം വരുന്നത് കുട്ടിയാണ്.
ഏതാണ് ആൻസർ?
അപ്പസ്തോല.
അപ്പോസ്തോല എന്നാണ് ആൻസർ പറയുന്നത്. നമുക്ക് നോക്കിയാലോ?
അതെ, ഉത്തരം ശരിയാണോ നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം.
ആൻസർ തെറ്റാണ്.
എന്നൊരു കാര്യം ചെയ്താൽ കുഴപ്പമില്ല, നമുക്ക് നോക്കാം ഉത്തരം ഏതാ ശരിയെന്ന്. അപ്പോൾ അടുത്തൊരാൾ കൈപൊക്കിയിട്ടുണ്ടായി, നമുക്ക് സ്വാഗതം ചെയ്യാം.
ആൻസർ എന്താണ്?
സ്ലീഹ.
ഉറപ്പാണോ? രണ്ട് പ്രാവശ്യം രണ്ട് പേര് ഉത്തരം പറഞ്ഞ് തെറ്റിയ ചോദ്യമാണ്. സ്ലീഹ, റൂഹോ എന്ന രണ്ട് ഓപ്ഷനാണ് ഇനിയുള്ളത്. സ്ലീഹയാണെന്ന് ഉറപ്പാണോ?
സ്ലീഹയാണ്.
ഉറപ്പാണ്. നമുക്ക് നോക്കിയാലോ?
അതെ, ഇത്ര ഉറപ്പോട് പറയുമ്പോൾ കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. നമ്മുടെ ഓഡിയൻസിൽ നിന്ന് വന്നിട്ട് നമ്മുടെ എഡ്വിനുള്ള ചോദ്യം ശരിയാക്കിയിരിക്കുകയാണ്. സമ്മാനം കൊടുത്തിട്ട് വേണ്ടേ പറഞ്ഞു വിടാനായിട്ട്. നല്ലൊരു കൈയടി ഒന്ന് കൊടുത്തേ.
അപ്പോ എഡ്വിൻ, നമുക്ക് നമ്മുടെ അടുത്ത ചോദ്യം നോക്കിയാലോ?
ഓക്കെ, നോക്കാം.
എഡ്വിനുള്ള അടുത്ത ചോദ്യം, ഈശോയും അപ്പസ്തോലന്മാരും ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഒന്നുകൂടെ വായിക്കാം. ഈശോയും അപ്പസ്തോലന്മാരും ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്?
അറമായ ഭാഷ.
ഉറപ്പാണോ?
ഉറപ്പാണ്.
ഇത്ര ഉറപ്പായിട്ട് പറയുമ്പോൾ നമുക്ക് ആൻസർ അങ്ങ് ചെക്ക് ചെയ്തേക്കാം അല്ലേ? ഉത്തരം ശരിയാണ്, അറമായ ഭാഷയാണ്. നല്ലൊരു ഗൈഡ് നമുക്ക് നൽകാം.
ഒരു ചോദ്യത്തിന് ഉത്തരം തെറ്റിച്ചെങ്കിലും രണ്ടാമത് വന്ന ഡയറക്റ്റ് ചോദ്യത്തിന്റെ ഉത്തരം കറക്റ്റ് ആയിട്ട് തന്നെ എഡ്വിൻ പറഞ്ഞു.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, എഡ്വിൻ ഒന്ന് കൂളായിക്കോ. ഈ റൗണ്ടിൽ ഒരു ചോദ്യത്തിന് ഉത്തരം കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ക്വിസ്റ്റൈൻമെന്റിനെ കുറച്ച് എന്റർടൈൻ ചെയ്യിക്കാനായിട്ട് നമുക്ക് നമ്മുടെ കുറച്ച് തിരുവമ്പാടി ഫൊറോന ഇടവകയിലെ ചുണക്കുട്ടികൾ വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ നൃത്ത ചുവടുകളൊന്ന് കണ്ടാലോ? കണ്ടാലോ? നമുക്കവരെ
നല്ല കയ്യോടെ തന്നെ അവർ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
അയന, അലോണ, ദിയ ആൻഡ് ട്രീസ, നേഹ. നിറകയ്യടികളോടെ നമുക്കവരെ സ്വാഗതം ചെയ്യാം.
ഉയരത്തിൽ നിന്നെന്നെ കാണുന്ന ദൈവമേ, ഉയിരേകി എന്നെ പോറ്റുന്ന ദൈവമേ, ഉയരത്തിൽ നിന്നെന്നെ കാണുന്ന ദൈവമേ, ഉയിരേകി എന്നെ പോറ്റുന്ന ദൈവമേ, നീ മാത്രമാണെൻ അഭയകേന്ദ്രം, നിന്നിലൻ പ്രത്യാശയഖിലവും. നീ മാത്രമാണെൻ അഭയകേന്ദ്രം, നിന്നിലൻ പ്രത്യാശയഖിലവും. പുകഴ്ത്തുന്നു ഞങ്ങളാരാധ്യനാഥ, നിത്യം പാടുന്നു ഞങ്ങൾ നിൻ സ്തുതികളും. പുകഴ്ത്തുന്നു ഞങ്ങളാരാധ്യനാഥ, നിത്യം പാടുന്നു ഞങ്ങൾ നിൻ സ്തുതികളും. മാതാവിൻ ചിത്തമെന്നെ മറന്നാലും മണ്ണിൻ്റെ ശക്തികൾ വെടിഞ്ഞാലും, മാതാവിൻ ചിത്തമെന്നെ മറന്നാലും മണ്ണിൻ്റെ ശക്തികൾ വെടിഞ്ഞാലും, മല പോലെ മാറാത്ത സ്നേഹമായി ചൊരിയണേ എന്നിൽ നീ യേശുനാഥ. മല പോലെ മാറാത്ത സ്നേഹമായി ചൊരിയണേ എന്നിൽ നീ യേശുനാഥ. പുകഴ്ത്തുന്നു ഞങ്ങളാരാധ്യനാഥ, നിത്യം പാടുന്നു ഞങ്ങൾ നിൻ സ്തുതികളും. പുകഴ്ത്തുന്നു ഞങ്ങളാരാധ്യനാഥ, നിത്യം പാടുന്നു ഞങ്ങൾ നിൻ സ്തുതികളും.
നമുക്ക് ഇനി ഓഡിയൻസ് റൗണ്ട് ആണുള്ളത് അല്ലേ?
അതെ, രണ്ട് റൗണ്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ ഓഡിയൻസിനുള്ള റൗണ്ടാണ്.
അതെ, ഓഡിയൻസ് റൗണ്ടില് ചോദ്യം ഒന്ന് കേട്ടാലോ? എല്ലാവരും റെഡി ആയിട്ടിരുന്നോ? ചോദ്യം വായിക്കും, ചാടി ഉത്തരം പറയുക, സമ്മാനം മേടിക്കുക, തിരിച്ച് സീറ്റിലേക്ക് പോയിരിക്കുക.
ചോദിച്ചോട്ടെ ചോദ്യം. ചോദ്യം ഇതാണ്: പതിനഞ്ചു വർഷക്കാലം വേനപ്പാറയിൽ സേവനം ചെയ്ത വൈദികൻ ആര്?
അവിടെ ഒരാൾ കൈ പൊക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ഉത്തരം കേൾക്കാനായിട്ട് വിളിച്ചാലോ?
അതെ, ആൻസർ അറിയാ അറിയാമെങ്കിൽ ഓടിപ്പോരെ.
എല്ലാ സമ്മാനങ്ങളും വാങ്ങുവാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ നിന്ന് വന്നേക്കുന്നതെന്ന് തോന്നുന്നു. ഉത്തരം കേട്ടാലോ?
ഫാദർ അന്തോണിയോസ്.
അപ്പൊ പതിനഞ്ച് വർഷക്കാലം വേനപ്പാറയിൽ സേവനം ചെയ്ത വൈദികൻ Father Anthonios C M I. ഒരു നല്ല കയ്യടി കൊടുക്കോ? അപ്പൊ നമുക്ക് നമ്മുടെ സമ്മാനം കൊടുക്കണ്ടേ കുട്ടിക്ക്?
സമ്മാനം വേണ്ടേ?
അങ്ങനെയെങ്കിൽ നമ്മുടെ എഡ്വിൻ ഇവിടെ വെയിറ്റ് ചെയ്യുക.
അതെ, രണ്ട് റൗണ്ടുകൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി രണ്ട് റൗണ്ട് ബാക്കി നിൽക്കുകയാണ്. ഏതാണ് വേണ്ടത്?
Jericho round.
Jericho round visual റൗണ്ടാണ്. വിഷ്വൽ റൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യും. വളരെ ശ്രദ്ധാപൂർവം ഇരിക്കുക. ആ വീഡിയോയിൽ നിന്നായിരിക്കും ചോദ്യം വരുന്നത്. അപ്പോൾ റൈറ്റിംഗ് പാഡ് എടുക്കുക, ആ വീഡിയോ ശ്രദ്ധിച്ചിരിക്കുക, ചോദ്യം അതിൽ നിന്ന് ഹിന്റുകളൊക്കെ എഴുതിയെടുക്കുക. ചോദ്യം കണ്ടാലോ?
ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഡിസംബർ മാസം ഇരുപത്തിനാലിന് കുടമാളൂരിൽ ജനിച്ച കുട്ടി എന്ന ജോസഫ് മാലിപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ ഇരുപത്തിയൊന്നിന് മംഗലപ്പുഴ സെമിനാരി ചാപ്പലിൽ വെച്ച് വൈദികനായി അഭിഷിക്തനായി. രൂപതാ മൈനർ സെമിനാരിയിൽ പ്രൊഫസറും ആത്മീയ പിതാവുമായി അദ്ദേഹം തന്റെ വൈദിക ശുശ്രൂഷയ്ക്ക് തുടക്കമിട്ടു. പിന്നീട് Pulinkunnu Saint Mary's, Bharananganam Saint Mary's, Changanassery cathedral എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് വികാരിയായി സേവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഭരണങ്ങാനത്തേക്ക് വീണ്ടും നിയോഗിക്കപ്പെട്ടു. നാട്ടുകാരിയും സുഹൃത്തുമായിരുന്ന സിസ്റ്റർ അൽഫോൺസയുടെ സുഹൃത കഥകൾ കേട്ട് ആ പുണ്യവതിയുടെ വിശുദ്ധ സുഗന്ധം അന്വേഷിച്ച് ഭരണങ്ങാനത്തേക്ക് ഒഴുകിയെത്തുവാൻ തുടങ്ങിയ ഭക്തജനങ്ങളുടെ കാര്യങ്ങൾ നോക്കി നടത്തുക എന്ന നിയോഗമായിരുന്നു ഇത്തവണ. ഇക്കാലത്താണ് മിഷൻ ലീഗ് കുഞ്ഞേട്ടൻ എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ട പി സി എബ്രഹാമിന്റെ പ്രേരണയാൽ ചെറുപുഷ്പ മിഷൻ ലീഗിന് ജന്മം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ മൂന്നിന് മിഷൻ ലീഗ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. മിഷൻ ലീഗിന്റെ സ്ഥാപനം ഭരണങ്ങാന ഇടവകയിലും തുടർന്ന് കേരളം മുഴുവനിലും അസാധാരണമായ പ്രേക്ഷിത ഉണർവിന് കാരണമായി.
ജെറീക്കോ റൗണ്ടിലെ ചോദ്യമാണ്. മിഷൻ ലീഗിന്റെ സ്ഥാപക ഡയറക്ടറായ ഫാദർ ജോസഫ് മാലിപ്പറമ്പിൽ എന്ന് എവിടെ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ചു?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തൊന്നിന് മാലിങ്കരിപ്പള്ളി വെച്ച്.
ഉറപ്പാണോ?
ആ, ഉറപ്പാണ്. മറ്റേ ഡേറ്റ് ഡേറ്റ് ഉറപ്പാണ്, പക്ഷേ സ്ഥലം നോട്ട് ചെയ്യാൻ സ്പീഡിൽ പോയ.
അങ്ങേ പറ്റിയില്ല, സ്ഥലം ഒരു ഡൗട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് ആൻസർ നോക്കിയാലോ?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞത് വരെയും ശരിയാണ്. മംഗലപ്പുഴ സെമിനാരി ചാപ്പലിൽ വച്ചിട്ടാണ്. പകുതി ഉത്തരം വരെയും കറക്റ്റ് ആക്കിയിട്ടുണ്ട്. വീഡിയോ കണ്ടതിൽ നിന്ന് ശ്രദ്ധിച്ചതിൽ നിന്ന് കുറച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്രാസ്പ് ചെയ്യാൻ വിട്ടുപോയതാണ്, പക്ഷെ അത്രയും ശരിയാക്കിയതല്ലേ?
അതെ, ഡേറ്റ് വരെ ശരിയാക്കി, സ്ഥലം ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. അപ്പൊ നമുക്ക് ഈ റൗണ്ടിന് സമ്മാനം കൊടുത്താലോ? എന്നാ
അത് ഈ റൗണ്ടിന്റെ സമ്മാനത്തിന് എഡ്വിൻ അർഹനാണ്. നമുക്ക് ആ സമ്മാനം കൊടുത്തേക്കാം അല്ലേ?
കൊടുത്തേക്കാം.
ഫാദർ ജോസഫ് മാലിപ്പറമ്പിലിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട് അല്ലേ? നമ്മുടെ സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ രണ്ടാമത്തെ ഡയറക്ടർ ജനറൽ കൂടെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ റൗണ്ടിന് നമ്മുടെ എഡ്വിൻ സമ്മാനം കരസ്ഥമാക്കിയ സ്ഥിതിക്ക് നമുക്ക് ഒരു പെർഫോമൻസ് കണ്ടാലോ? നമ്മുടെ തിരുവമ്പാടി ഫൊറോനയുടെ അഭിമാനമായിട്ടുള്ള നിതയാണ് നമുക്കിന്ന് പാട്ട് പാടാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. നിത, വളരെ സ്നേഹത്തോടെ സ്വാഗതം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധി, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധി, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
എഡ്വിന് ഇനി അവശേഷിക്കുന്നത് ഒരു റൗണ്ടാണ്, നാലാമത്തെ റൗണ്ട്. നമുക്ക് ചോദ്യം കണ്ടാലോ?
കാണാം.
ചോദ്യം ഇതാണ്: മാർത്തോമാ ക്രിസ്ത്യാനികൾ അനുവർത്തിച്ചു വന്ന ജീവിത ശൈലിയുടെ പേര് എന്ത്? നസ്രാണി മാർഗം, സുറിയാനി മാർഗം, കാൽദിയൻ മാർഗം, മാർത്തോമ മാർഗം.
മാർത്തോമാ മാർഗം.
ഉറപ്പാണോ?
ഉറപ്പാണ്.
ഇത്ര ഉറപ്പായിട്ട് പറയുമ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, ഉത്തരം അങ്ങ് ചെക്ക് ചെയ്തേക്കാം. കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. നല്ലൊരു കൈഡി. ഒന്ന് ചിരിച്ചു എഡ്വിനെ. ഉത്തരം ശരിയായ ആ റൗണ്ട് അങ്ങ് അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഈ റൗണ്ടിൽ ഒരു ഡയറക്റ്റ് ചോദ്യം കൂടിയുണ്ട്. നമുക്ക് ആ ചോദ്യം നോക്കാം.
syro malabar സഭ ഏത് തിരുസംഘത്തിന്റെ കീഴിലാണ്? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
പൗരസ്ത്യ തിരുസംഘത്തിന്റെ കീഴിൽ.
ഉറപ്പാണോ?
ആ, ഉറപ്പാക്കാം.
ആൻസർ നോക്കിയാലോ?
പൗരസ്ത്യ തിരുസംഘത്തിന്റെ കീഴിൽ എന്ന് പറഞ്ഞ ഉത്തരം ശരിയാണ്. നല്ലൊരു കൈഡി നമുക്ക് നൽകാം. അപ്പോ ഈ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞിരിക്കുന്ന നമ്മുടെ എഡ്വിന് നമുക്ക് സമ്മാനം കൊടുത്താലോ? നമ്മുടെ നാല് റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഓഡിയൻസിനുള്ള ഒരു റൗണ്ടാണ് ഈ വരുന്നത്. ഓഡിയൻസിനുള്ള ചോദ്യം നമുക്കൊന്ന് കേട്ടാലോ?
ഓഡിയൻസിനുള്ള ചോദ്യം ചോദിച്ചോട്ടെ? അപ്പൊ ചോദ്യം ഇതാണ്: വേനപ്പാറ തിരുക്കുടുംബ പള്ളി ആരംഭിച്ച വർഷം. വേനപ്പാറ തിരുക്കുടുംബ പള്ളി ആരംഭിച്ച വർഷം.
അവിടെ ഒരാൾ കൈ പൊക്കിയായിരുന്നു.
പേടിച്ചിട്ടാണോ കൈ താഴ്ത്തിയത്? ആർക്കെങ്കിലും ഉത്തരം അറിയാമോ?
ദേ ഇവിടെ ഒരു അപ്പച്ചൻ കൈ പൊക്കിയിട്ടുണ്ട്. നമുക്ക് ആ അപ്പച്ചനെ വിളിക്കാം.
ഓടിപ്പോരെ.
നല്ലൊരു കൈയടി കൊടുത്താൽ അപ്പച്ചൻ ഇങ്ങ് കേറി വരും.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട്
അത് പള്ളി ആരംഭിച്ച വർഷമാണോ ഇടവക സ്ഥാപിച്ച വർഷമാണോ?
ഇടവക സ്ഥാപിച്ച വർഷം.
ചോദ്യം പള്ളി ആരംഭിച്ച വർഷം ഏത് എന്നാണ്. ഒന്നുകൂടി ആലോചിച്ച് നോക്കിയേ.
ഉറപ്പായിട്ടും കിട്ടും, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
ഓഡിയൻസിലെ വേറെ ആർക്കെങ്കിലും ഉത്തരം അറിയാമോ?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്,
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നാണോ?
അമ്പത്തി മൂന്ന്.
എല്ലാ വർഷങ്ങളും പറഞ്ഞു നോക്കുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് പ്രേക്ഷിത വാഹനിൽ നിന്ന് സമ്മാനം കിട്ടും എന്നാണ്.
അവിടെ ഒരു കുട്ടി എണീറ്റ് നിൽപ്പുണ്ട്, നമുക്ക് ആ കുട്ടിയെ വിളിച്ചാലോ?
വാ, ഓടി വാ, ഉത്തരം ശരിയാണോ നോക്കട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടാണോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഇടവക സ്ഥാപിച്ചത്. അപ്പൊ എന്തായാലും അതിന് മുൻപായിരിക്കും പള്ളി ആരംഭിച്ചത്. ഒരു ക്ലൂ തന്നിട്ടുണ്ട്. ഓടി വരണം, അവിടെ നിന്ന് ഉത്തരം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇവിടേക്ക് മുന്നിലേക്ക് വരണം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്.
നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഉത്തരം ശരിയാണോ എന്ന് നോക്കിയേക്കാം അല്ലേ?
വേനപ്പാറ തിരുക്കുടുംബ പള്ളി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ശരി ഉത്തരമാണ്. ഒരു കയ്യടി കൊടുത്തേ.
ആ വരവ് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയായിരുന്നു ഉത്തരം അറിയാ, അതുകൊണ്ടാണ് ഓടി വന്ന ഉത്തരം പറഞ്ഞത്. നമ്മളുടെ എഡ്വിന്റെ അമ്മ കൂടെയാണ് അല്ലേ?
അവര് ഒരുമിച്ചിരുന്നാ പഠിച്ചത്. ഒരുമിച്ചിരുന്നാ പഠിച്ചേ?
അവൻ വായിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു, അങ്ങനെയാണ് പഠിച്ചത്.
ആ, അതാണ്. അമ്മ പണിയുടെ ഇടയിലും എഡ്വിൻ പഠിക്കുന്നത് കേട്ട് പഠിച്ചു. അപ്പൊ എഡ്വിനും എത്രത്തോളം ടാലന്റഡ് ആണല്ലേ അമ്മ.
അതെ. അപ്പൊ സമ്മാനം എന്തായാലും ഓഡിയൻസ് റൗണ്ടിൽ നിന്നിട്ടാണെങ്കിൽ കൂടെ സമ്മാനം പോകുന്നത് നമ്മുടെ പാർട്ടിസിപ്പന്റിന്റെ വീട്ടിലേക്കാണ്. സമ്മാനം കൊടുത്താലോ?
എഡ്വിന് ഒരു ജനറൽ ചോദ്യം കൂടി ബാക്കിയുണ്ട്. ആ ചോദ്യം കൂടി കഴിഞ്ഞാലാണ് എഡ്വിനുള്ള സമ്മാനം കൊടുക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ എഡ്വിൻ ആ ചോദ്യം ചോദിച്ചോട്ടെ.
ഓക്കെ, റെഡിയാണ്.
ചോദ്യം ഇതാണ്: മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന് ശേഷം താമരശ്ശേരി രൂപതയുടെ പിതാവായി സ്ഥാനം ഏറ്റത് ആരാണ്?
മാർ പോൾ ചിറ്റിലപ്പള്ളി.
ഉറപ്പാണോ?
ആ, ഉറപ്പാണ്.
ചാടി ഉത്തരം പറഞ്ഞേക്കാണ്. അപ്പോ ആൻസർ കറക്റ്റ് ആണ്. ഒരു നല്ല കൈയടി കൊടുത്തേ.
നല്ലൊരു സന്തോഷായില്ലേ?
ഓക്കെ, സന്തോഷായി.
അപ്പൊ നമ്മുടെ നാല് റൗണ്ടും ഒരു ജനറൽ ചോദ്യം കഴിയുമ്പോ ഒരു ക്വസ്റ്റ്യന് ആൻസർ തെറ്റിച്ചു. പക്ഷേ എഡ്വിൻ ഇവിടുന്ന് പോകുമ്പോൾ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഗിഫ്റ്റ് ബാഗോടും കൂടിയാണ് എഡ്വിൻ ഇവിടുന്ന് പോകുന്നത്.
എഡ്വിന്റെ മുഖത്ത് സന്തോഷമുണ്ട്. അപ്പൊ എഡ്വിൻ ആ സമ്മാനം നമുക്കൊന്ന് കൊടുത്താലോ? അങ്ങനെ നമ്മുടെ ഇന്നത്തെ പാർട്ടിസിപ്പന്റ് സമ്മാനങ്ങളെല്ലാം ആയിട്ടാണ് പോയിരിക്കുന്നത് അല്ലേ? ഇനി ബാക്കി രണ്ട് പാർട്ടിസിപ്പന്റ് കൂടെ ഉണ്ട്.
പക്ഷെ നമുക്ക് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണ്ടേ?
അതെ, എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അതിനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ ഈ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർത്തിരിക്കുക. കർത്താവ് അബ്രഹാമിനോട് അരുളി ചെയ്തു, നീ നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന നാട്ടിലേക്ക് നീ പോകും. അവിടെ നിനക്ക് വലിയൊരു ജനതയുണ്ടാകും.
നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായി തീരും. അബ്രാഹാമിനെ ദൈവം വിളിച്ചതിലൂടെ അബ്രഹാം മാത്രമല്ല അനുഗ്രഹിക്കപ്പെട്ടത്, ഒരു ജനത മുഴുവനുമാണ് അനുഗ്രഹിക്കപ്പെട്ടത്. അതുപോലെ തന്നെ ദൈവം നാം ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുമ്പോൾ നാം മാത്രമല്ല, നാം ആയിരിക്കുന്ന ഇടവും ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുകയാണ്. മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷനറിയാകാൻ Santhome Mission Quiztainment.
മിഷനറിയാകാൻ Santhome Mission Quiztainment.
This is Sinu signing off.
This is Likhitha. Thank you.
छोटे छोटे चीवंगाड़ी हाथ से नहीं बंदी है। छोटे छोटे चीवंगाड़ी हाथ से नहीं बंदी है। दूर दूर मक जाती है, दूर दूर मक जाती है, दूर दूर मक जाती है, दूर दूर मक जाती है। कैसे अद्भुत गाड़ी है, कैसे अद्भुत गाड़ी है, कैसे अद्भुत गाड़ी है, कैसे अद्भुत गाड़ी है। छोटे छोटे चीवंगाड़ी हाथ से नहीं बंदी है। छोटे छोटे चीवंगाड़ी हाथ से नहीं बंदी है। दूर दूर मक जाती है, दूर दूर मक जाती है, दूर दूर मक जाती है, दूर दूर मक जाती है। कैसे अद्भुत गाड़ी है, कैसे अद्भुत गाड़ी है।